ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നമ്മളിൽ പലർക്കും ഒരിക്കലെങ്കിലും ചെരുപ്പ് മാറിക്കിട്ടിയിട്ടുണ്ടാവും. എന്നാൽ ആ ചെരുപ്പ് ധരിച്ചു നടക്കുന്നതിന്റെ നിബന്ധനകൾ നിങ്ങൾക്കറിയാമോ? മാറിക്കിട്ടിയ ചെരുപ്പ് ധരിക്കാൻ പറ്റുമോ? എന്നാൽ ഞാൻ പറഞ്ഞു തരാം. ഉത്തരം: മാറിക്കിട്ടിയ ചെരുപ്പ് ഉപയോഗിക്കാം. ചില നിബന്ധനകളുണ്ട്. ബോധപൂർവം അന്യൻ ചെരുപ്പെടുത്തതാണെന്നും മാറിക്കിട്ടിയത് അയാളുടെ ചെരുപ്പാണെന്നും ബോധ്യപ്പെടണം. മാറിക്കിട്ടിയ ചെരുപ്പ് നഷ്ടപ്പെട്ട ചെരുപ്പിനേക്കാൾ മുന്തിയതല്ലാതിരിക്കുകയും വേണം. ഈ നിബന്ധനകളെല്ലാം ഒത്തുവന്നാൽ നിങ്ങൾക്ക് അയാളെ കണ്ടുമുട്ടുന്നതുവരെ ധരിക്കാം. ഇതൊന്നും അറിയാത്ത എല്ലാ വെള്ളിയാഴ്ചയും ചെരുപ്പ് മാറിപ്പോകുന്ന നിങ്ങളുടെ സുഹൃത്തിന് അയച്ചു കൊടുക്കാൻ മറക്കല്ലേ. ചിലപ്പോ നിങ്ങൾ കാരണം സുഹൃത്തിന്റെ ചെരുപ്പ് മാറുന്നത് നിന്നാലോ? സുഹൃത്തുക്കളെ, നിങ്ങൾ ആരും അറിഞ്ഞുകൊണ്ട് ഒരാളുടെയും മുതൽ മോഷ്ടിക്കില്ലെന്നറിയാം. കാരണം നിങ്ങൾ സത്യവിശ്വാസിയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മോഷ്ടാവ് മോഷണം ചെയ്യുന്ന സമയത്ത് അവൻ വിശ്വാസിയല്ല. അതായത് മോഷണം ചെയ്യുമ്പോൾ അവന്റെ ഹൃദയത്തിൽ നിന്ന് ഈമാൻ മാറിപ്പോകും. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മുടെ എല്ലാവരുടെയും സമ്പത്തിൽ അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. അമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു.